Hi all, welcome to Blasters Arena. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്ന 15-ാം റൗണ്ട് പോരാട്ടത്തിൽ kerala Blasters കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ പഞ്ചാബ് FC ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. പഞ്ചാബിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ Kerala Blasters പരാജയപ്പെടുത്താൻ പഞ്ചാബിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് പ്രതികാരം തീർക്കണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം അനിവാര്യമാണ്. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ Kerala Blasters താൽക്കാലിക പരിശീലകനായ TG Purushothaman ക്ലബിൻ്റെ ഫിലോസഫിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് എതിരാളികൾക്ക് മേൽ ഡൊമിനേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ടീം എന്ന നിലയിൽ വിജയിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ഒരു ഫിലോസഫി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കൂടാതെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. TGPയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ അർഹിച്ച റിസൾട്ടല്ല ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾ ഡിഫെൻഡ് ചെയ്തു, തുടർന്നും അത് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലെ പോസിറ്റീവുകൾ ഞങ്ങൾ ഉൾക്കൊള്ളും. വരുന്ന മത്സരങ്ങളിൽ ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾ കളിക്കും. എന്തെന്നാൽ ഞങ്ങളുടെ ഫിലോസഫി എതിരാളികൾക്ക് മേൽ ഡൊമിനേറ്റ് ചെയ്യുക, ആധിപത്യം പുലർത്തുക, എന്നിട്ട് ഒരു ടീം എന്ന നിലയിൽ അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ ഞങ്ങളുടെ മത്സരത്തിൽ മാത്രമാണ് ശ്രദ്ധ നൽകിയിരിക്കുന്നത്. എല്ലാ ഘടകങ്ങളും ഞങ്ങൾ പരിഗണിക്കണം. 3 പോയിന്റുകൾ സുരക്ഷിതമാക്കാൻ വേണ്ടി ഞങ്ങൾ ഏറ്റവും മികച്ച പ്രകടനം നടത്തുകയും വേണം. ഇതാണ് Kerala Blasters പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സ് 10-ാം സ്ഥാനത്താണ് ഉള്ളത്. 14 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റ് മാത്രമാണ് Kerala Blasters നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പഞ്ചാബ് FC 8-ാം സ്ഥാനത്താണ്. 12 മത്സരങ്ങളിൽ നിന്ന് 18 പോയിന്റുകൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ Kerala Blasters ജംഷഡ്പൂരിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.